പുന്നയൂർക്കുളം ഈച്ചി പാടശേഖരങ്ങളിലെ മുണ്ടകൻ കൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു. മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അമ്പത്തിമൂന്ന് ഏക്കർ പാടശേഖരങ്ങളിൽ കൃഷി ചെയ്തിരുന്നു. ഉമാവിത്ത് ഉപയോഗിച്ചായിരുന്നു മുണ്ടകൻ കൃഷി ഇറക്കിയത്. കൃഷിയുടെ ആദ്യഘട്ടത്തിൽ തടസ്സങ്ങൾ നേരിട്ടെങ്കിലും നല്ല വിളവ് ലഭിച്ച സന്തോഷത്തിലാണ് കർഷകർ. മെതിയന്ത്രം ഉപയോഗിച്ചാണ് വിളവെടുപ്പ് നടത്തുന്നത്. പുന്നയൂർക്കുളം കൃഷിഭവനും പഞ്ചായത്തും നല്ല പ്രോത്സാഹനമാണ് നൽകിയതെന്ന് ഈച്ചിപ്പാടം പാടശേഖര സമിതി പ്രസിഡന്റ് ഹനീഫ, പരൂർ പടവ് committee secretary A T Abdul Jabbar, കർഷകൻ റിൻഡോ പനന്തറ തുടങ്ങിയവർ പറഞ്ഞു. വിളവെടുപ്പ് മുഴുവനായും കഴിഞ്ഞതിനു ശേഷം നെല്ല് കയറ്റി കൊണ്ടുപോകാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളതായും ഇവർ പറഞ്ഞു.
പിന്നെ നെല്ലിൻ്റെ വിലകൾ കാര്യങ്ങളും ഒക്കെ കേന്ദ്ര ഗവൺമെൻറ് കൂട്ടും, കേരള ഗവൺമെൻറ് കുറക്കും, അവർ കൂട്ടും, ഇവർ കുറക്കും. കർഷകനക്ക് ഇത് കാര്യമായിട്ട് ഒന്നും അതിൻ്റെ ഗുണങ്ങൾ കിട്ടില്ല. അതൊക്കെ കിട്ടിയാൽ ഞങ്ങൾക്ക് സുഖമായിട്ട് നല്ല പച്ചപ്പോട് കൂടിങ്ങാട്ട് നല്ല കൃഷി ഇവിടെ ഈച്ചിപ്പാടത്ത് നടത്താൻ പറ്റും. രണ്ട് ഏക്കറ മാത്രമാണ് അതിൽ തരിശ് കിടക്കുന്നത്, ബാക്കി എല്ലാം ചെയ്തിട്ടുണ്ട്. അത് തരിശ് കിടക്കുന്നതല്ല, അത് നമുക്ക് അന്ന് ആ സമയത്ത് വെള്ളം വറ്റിച്ച് ചെയ്യാൻ പറ്റാത്ത ഒരു കാരണം, അല്ല വെള്ളം ഇല്ലാതെ കാരണം പൂട്ടാൻ പറ്റിയിട്ട് അത് ശരിക്കും ചെയ്യാൻ പറ്റില്ല. ഏ പൂട്ടാൻ വെള്ളമില്ലാത്ത കാരണം അതിലേക്ക് വെള്ളം അടിച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലാണ് അത് അവിടെ ബാക്കി കിടന്നത്. അതല്ലാതെ ഫുള്ള് ഇപ്രാവശ്യം കൃഷി ചെയ്തിട്ടുണ്ട്. അത് കൃഷി ഓഫീസിൽ നിന്ന് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട്, പുന്നയൂർക്കുളം കൃഷിഭവൻ്റെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്.